ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ ആരാധിക്കുക നിങ്ങളുടെ റബ്ബിനെ. അല്ലദീ, എങ്ങനത്തെ റബ്ബാണ്? ഖലഖക്കും, നിങ്ങളെ പടച്ചതായ. അപ്പം നിങ്ങളെ പടച്ച, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും പടച്ച നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. ലഅല്ലക്കും തത്തഖൂൻ, എന്നാൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. അല്ലേ ഓ മനുഷ്യരെ, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം എന്ന് പറഞ്ഞത്. യാ യുഹന്നാസായി അഹ്ലു മക്കോ, മക്കക്കാരെ എന്നാണ്. യുഅ്ബുദു, നിങ്ങൾ ആരാധിക്കണം. വഹീദു വെച്ചാൽ നിങ്ങൾ ഏകനാക്കണം. റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ. അല്ലതീ ഖലഖക്കും, നിങ്ങളെ പടച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഏകനാക്കുക, ആരാധിക്കുക. അതായത് അൻശാക്കും, നിങ്ങളെ ഉണ്ടാക്കിയ അല്ലാഹ്. വലം തക്കൂനു ചെയ്യുക, നിങ്ങളൊന്നുമായിരുന്നില്ല. വഖലഖല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും പടച്ച അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. ലഅല്ലക്കും തത്തഖൂന, നിങ്ങളാകാൻ വേണ്ടി നിങ്ങളുടെ ഇബാദത്ത് കൊണ്ടിട്ട് നിങ്ങൾ അവൻ്റെ ശിക്ഷയെ സൂക്ഷിക്കുന്നവരായേക്കാം. ലഅല്ലക്കും, നിങ്ങളായേക്കാം, തത്തഖൂന, നിങ്ങൾ സൂക്ഷിക്കുന്നവരായേക്കാം. ബി ഇബാദത്തിഹി, അള്ളാഹിനെ ആരാധിക്കൽ കൊണ്ടിട്ട് ഇഖാബ്, അവൻ്റെ ശിക്ഷയെ സൂക്ഷിക്കുന്നവരായേക്കാം. വല അല്ല ഫിൽ അസ്ലി ലി തറജി, അപ്പോൾ തറജിക്ക് വേണ്ടിയിട്ടാണ് ആയേക്കാമെന്നർത്ഥം. പക്ഷേ വഫി കലാമി തലലി തഹ്ഖീഖി, അള്ളാഹിൻ്റെ കലാമിലെ തഹ്ഖീഖിന്. അപ്പോൾ ആകും, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെന്നാൽ നിങ്ങൾ അള്ളാഹിൻ്റെ ശിക്ഷയെ സൂക്ഷിക്കുന്നവരാകും എന്ന അർത്ഥത്തിനാണ് ഇവിടെ. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. എങ്ങനത്തെ അള്ളാഹുവാണ്, പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? അല്ലദീ, അതായത് അല്ലദീ ഒരു അള്ളാഹു, ജഅല ലക്കുമുൽ അർള, നിങ്ങൾക്ക് വേണ്ടി അവൻ ഭൂമിയാക്കി, ഫിറാശൻ വിരിപ്പാക്കി തന്നു. ഫിറാശ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിരിപ്പാക്കി. വസ്സമാ ബിനാഅൻ, ആകാശത്തേക്ക് ഒരു കെട്ടിടമാക്കി തന്നു, മറ ബിനാ മേൽപ്പൂരയാക്കി. വൻസല മിനസ്സമാഇ മാഅൻ, അവൻ ഇറക്കി തന്നു ആകാശത്ത് നിന്ന് വെള്ളം. ഫഅഖ്റജ ബിഹി, എന്നിട്ട് ആ വെള്ളം കൊണ്ട് അവൻ പുറപ്പെടുവിച്ചു, മിനസ് സമറാത്തി, സമറാത്തുകളിൽ നിന്ന് പുറപ്പെടുവിച്ചു, അതായത് ഫലവർഗ്ഗങ്ങളിൽ നിന്ന് പുറപ്പെടുവിച്ചു. റിസ്ഖൻ ലക്കും, നിങ്ങൾക്കുള്ള ആഹാരത്തെ ആ മഴയിലെ വെള്ളം കൊണ്ട് നിങ്ങൾക്കവൻ പുറപ്പെടുവിച്ചു തന്നു. അതുകൊണ്ട് ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ, നിങ്ങൾ അള്ളാഹുവിന് ഉണ്ടാക്കരുത്, അന്താദൻ തുല്യന്മാരെ നിങ്ങൾ ഉണ്ടാക്കരുത്. വാന്തും താലമൂന, നിങ്ങൾ അറിയുന്നവരായ സ്ഥിതിയിൽ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിന് തുല്യന്മാരെ ഉണ്ടാക്കരുത് എന്നാണ്. അപ്പോൾ അല്ലദീ ജാല ചൈ ഖലഖ, ജാലയുടെ അർത്ഥം ഖലഖ സൃഷ്ടിച്ചവൻ, ജാല ആക്കി എന്നർത്ഥമുണ്ട്, സൃഷ്ടിച്ചെന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അല്ലദീ ജാലലക്കുമല്ല അള്ളാഹ്, ഈ ഖലഖലക്കുമല്ല അള്ളാഹ്, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ പടച്ച അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്നാണ്. ഫിറാശൻ, ഭൂമിയെ നിങ്ങൾക്കാക്കി അവൻ ആക്കി സൃഷ്ടിച്ചു. ഫിറാശൻ വിരിപ്പാക്കി, ഈ ഹാലാണത്. ബിസാത്തൻ അത് വിരിപ്പാക്കി, യുഫ്തറശു വിരിക്കപ്പെടുന്ന വിരിപ്പാക്കി തന്നു. ലാ ആയത്ത ഫി സലാബത്തി, അതിന് അങ്ങേയറ്റം കട്ടിയില്ല. അവിൽ ലുയൂനത്ത്, അല്ലെ അങ്ങേയറ്റം നേർമയല്ല. അപ്പോൾ ഫലാ ഇംകുനു ഇസ്തിഖറാറുൻ അലൈഹ, അപ്പോൾ അതിൻ്റെ മേൽ നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ലാത്ത അങ്ങേയറ്റം ഉറച്ചതോ അങ്ങേയറ്റം മയമായതോ അല്ലാത്ത വിരിപ്പിനെ പോലെ വിരിപ്പാക്കിയ സ്ഥിതിയിൽ ഭൂമിയെ പടച്ച അള്ളാഹു. വസ്സമാ, ഭൂമിയെ അവൻ ആകാശത്തെ അവൻ സൃഷ്ടിച്ചു. ബിനാൻ സഖഫൻ, മേൽക്കൂരയായിട്ട്. സഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? മേൽക്കൂര എന്നർത്ഥം, കെട്ടിടം എന്നർത്ഥമുണ്ട് സഖഫ്. വൻസല മിനസ്സമായി, അവൻ ആകാശത്ത് നിറക്കി മാൻ വെള്ളത്തെ. ഫഅഖ്റജ ബിഹി, എന്നിട്ട് ആ വെള്ളം കൊണ്ട് അവൻ പുറപ്പെടുവിച്ചു. മിൻ അൻവായി സമറാത്തി, വിവിധങ്ങളായ ഫലങ്ങൾ, പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങൾ, സമറാത്ത്. അപ്പോൾ വിവിധങ്ങളായ ഫലവർഗ്ഗങ്ങളിൽ നിന്ന് റിസ്ഖൻ ലക്കും, നിങ്ങൾക്കുള്ള ഭക്ഷണത്തെ അവൻ ആ മഴ വെള്ളം കൊണ്ട് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് ഫലാ തജഅലു ലില്ലാഹി അന്താദ, നിങ്ങൾ അള്ളാഹുവിന് ശുറക്കാഫിൽ ഇബാദത്തിൽ നിന്ന് ആരാധനയിൽ നിങ്ങൾ അവന് പങ്കുകാരെ ആക്കരുത്. വൻതും താലമൂന, നിങ്ങളറിയുന്നു, ഏസിൽ നിങ്ങളറിയുന്നു, അന്നഹു ഖാലിഖ്, അവനാണ് ഖാലിഖ് എന്ന്. വലാ തഖ്ലുഖൂന, നിങ്ങളൊന്നും സൃഷ്ടിക്കുന്നില്ല. വലാ യകൂനു ഇലാഹൻ ഇല്ലാമൻ യഖ്ലുഖ്, സൃഷ്ടിച്ചവനല്ലാതെ ഇലാഹാവുകയില്ല. അപ്പോൾ നിങ്ങളൊന്നും സൃഷ്ടിക്കുന്നില്ലല്ലോ, ശരിക്കും നിങ്ങളെല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക എന്നാണ് പറഞ്ഞത്. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. ഇനി വഇൻ കുന്തും, നിങ്ങളാണെങ്കിൽ, ഫീ റൈബിൻ സംശയത്തിലാണെങ്കിൽ, നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, മിമ്മാ നസ്സൽനാ അലാ അബ്ദിന, നമ്മുടെ അടിമയുടെ മേൽ നമ്മൾ ഇറക്കിയതിൽ നിന്ന് നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഫഅ്തു ബി സൂറത്തിൻ മിൻ മിസ്ലിഹി, നിങ്ങളൊരു സൂറത്തിനെ അതുപോലത്തൊരു സൂറത്തിനെ കൊണ്ടുവരിക, അതുപോലെയുള്ള ഒരു സൂറത്തിനെ നിങ്ങൾ കൊണ്ടുവരുവിൻ. അത് പറഞ്ഞത് നിങ്ങളാണെങ്കിൽ സംശയത്തിലാണെങ്കിൽ നാം ഇറക്കിയതിനെപ്പറ്റി, അലാബദിന നമ്മുടെ അടിമയുടെ മേൽ നാം ഇറക്കിയതിനെ പറ്റി നിങ്ങൾ വല്ല സംശയത്തിലുമാണെങ്കിൽ ഫഅ്തു നിങ്ങൾ കൊണ്ടുവരിക, ബി സൂറത്തി മിൻ മിസ്ലി അതുപോലത്തെ ഒരു സൂറത്തിനെ കൊണ്ടുവരിക. വദഉ നിങ്ങൾ വിളിച്ചോളൂ, ശുഹദാഅക്കും നിങ്ങളുടെ ശുഹദാക്കന്മാരെ, നിങ്ങളുടെ സാക്ഷികളെ, മിൻദൂനിൽ അള്ളാഹുവിന് പുറമേയുള്ള നിങ്ങളുടെ സാക്ഷികളെ നിങ്ങൾ വിളിച്ചോളൂ. അതായത് സഹായികളെ നയിക്കും, പുറമേയുള്ള നിങ്ങളുടെ സാക്ഷികളെ സഹായികളെ വിളിക്കുക. ഇൻകുന്തും സാദിഖീന നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. അപ്പോൾ വൈൻകുന്തും ഫീ റൈബിൻ വെച്ചാൽ ശക്കിൻ സംശയത്തിലാണെങ്കിൽ, മിമ്മാ നസ്സൽനാ അലാ അബ്ദിന നമ്മുടെ അടിമയുടെ മേൽ അവതരിപ്പിച്ചതിൽ നിങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ, അതായത് മുഹമ്മദ് നബിയുടെ മേൽ, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് നിങ്ങൾ വല്ലതിലും സംശയത്തിലാണെങ്കിൽ, മുഹമ്മദ് നബിക്ക് അവതരിപ്പിച്ച നാം അവതരിപ്പിച്ച ഖുർആനിൽ നിങ്ങൾ വല്ലതിലും സംശയത്തിലാണെങ്കിൽ, എന്ത് സംശയം? അന്നഹു മിൻ ഇന്ദില്ല അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നതിൽ നിങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ, ഫഅ്തു ബി സൂറത്തിൻ മിൻ മിസ്ലിഹി അതുപോലോത്ത ഒരു സൂറത്തിനെ നിങ്ങൾ കൊണ്ടുവരിക, അൽ മുനസ്സലി അവതരിപ്പിക്കപ്പെട്ടതുപോലോത്ത നിങ്ങളൊരു സൂറത്തിനെ കൊണ്ടുവരിക. വമിൻ ലിൽ ബയാനിനാണ്, ഒരു സൂറത്തിനെ കൊണ്ടുവരും, മിൻ മിസ്ലിഹി എന്ന് അതുപോലോത്തതിനാളൊരു സൂറത്ത് കൊണ്ടുവരിക. ഐ ഹിയ മിസ്ലഹു ഫിൽ ബലാഗത്തി, നിങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കണം ബലാഗത്തിൽ അതിനോട് തുല്യമായതായിരിക്കണം. വഹുസ്നുൻ നദ്മി കോർവയിലും വൽ ഇഖ്ബാറിലും അനിൽ ഗൈബി അദൃശ്യകാര്യത്തെപ്പറ്റി വാർത്ത അറിയിക്കുന്നതിലും ഘടനയിലും അതുപോലെ തന്നെ സാഹിത്യത്തിലൊക്കെ അതുപോലത്തതിനൊന്നിനെ കൊണ്ടുവരിക. വസൂറത്ത് സൂറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കിതാത്തൻ ഒരു ഭാഗത്തിനാണ്. ലഹ അവലൻ വാഹിറുൻ അതിന് ആദ്യ അവസാനം വേണം. അക്കല്ലു സലാസു ആയത്തിന് ഏറ്റവും ചുരുങ്ങിയത് 3 ആയത്തായിരിക്കും. അപ്പോൾ 3 ആയത്തുള്ള ആദ്യവും അവസാനവുമുള്ള ഒരു ഭാഗത്തിനാണ് സൂറത്ത് എന്ന് പറയാം. നിങ്ങൾ വധു ശുഹദാക്കും നിങ്ങളുടെ സാക്ഷികളെയും വിളിച്ചോളൂ. ആലിഹത്തക്കും അല്ലത്തി താബുദൂനഹ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവങ്ങളെയും നിങ്ങൾ വിളിക്കുക. മിന്ദൂനിൽ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ സാക്ഷികളെയും വിളിക്കുക. ഐ ഗൈരിഹി അള്ളാഹുവിനെ കൂടാതെയുള്ള. ലിതുഐനക്കും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി. ഇൻകുന്തും സാദിഖീന നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഏത് വിഷയത്തിൽ? ഫി അന്ന മുഹമ്മദൻ മുഹമ്മദ് നബി കാലഹു അതിനെ പറഞ്ഞത് മിൻ ഇന്ദി നഫ്സി അദ്ദേഹം സ്വയം പറഞ്ഞതാണ് എന്ന് നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഫഫലു ദാലിക നിങ്ങളതിനെ പ്രവർത്തിക്കുക. പൈനക്കും അറബിയൂന ഫുസഹ നിങ്ങളും കാരണം അറബികളല്ലേ, ഫുസഹ സാഹിത്യകാരന്മാർ അറബികളല്ലേ, മിസ്ലഹു അദ്ദേഹത്തെ പോലെയുള്ള.
അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ പോലെ തന്നെയല്ലേ നിങ്ങൾ, അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ കൊണ്ടുവരിക എന്ന് വെല്ലുവിളിച്ചു. വലമ്മ അജസു അൻ ദാലിക, അവർ അതിനെ തൊട്ട് അശക്തന്മാരായപ്പോൾ ഖാലത്താൽ അള്ള പറഞ്ഞു, ഫൈലം തഫലു വലം തഫലു ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസ് വൽ ഹിജാറതു ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. ഫൈലം തഫലു, ഇനി നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ, ലൻ തഫലു നിങ്ങൾ വലൻ തഫലു കണ്ടോ, മാ ദുക്കിറ ലി അജിസിക്കും, വൈലം തഫലു എന്ന് വെച്ചാൽ മാ ദുക്കിറ പറയപ്പെട്ട ഒന്നിനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അജിസിക്കും നിങ്ങൾ അശക്തരായതിനു വേണ്ടി, വലൻ തഫലു നിങ്ങളതിനെ ഒരിക്കലും ചെയ്യൂല, അബദ വലം തഫലു ദാലിക അബദ ഒരിക്കലും അതിനെ ചെയ്യൂല. കാരണം ലി ളുഹൂരി ഇജാസിഹി, അവിടെ അവൻ അശക്തത വെളിവായതിനു വേണ്ടി. അത് ഇത്തിറാളാണ് കേട്ടോ. അവിടെ ഈ ഇത്തിറാള മൂത്തരിതായ ഒരു ജുംലയാണത്, അല്ലെങ്കിൽ വലം തഫലു എന്ന് പറയില്ലല്ലോ. അപ്പോൾ ഇല്ലം തഫലു, അപ്പം ഇല്ലം തഫലു വലം തഫലു അവിടെ എടുക്കുമെന്നാണത്, നിങ്ങളൊരിക്കലും ചെയ്യുകയില്ല എന്നിട്ടാ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഫത്തഖുന്നാറ നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം, ബിൽ ഈമാൻ ബില്ലാഹി അള്ളാഹുൽ വിശ്വസിച്ചു കൊണ്ടിട്ട്, വന്നഹു ലൈസ മിൻ കലാമിൽ ബശരി, അള്ളാഹുവിൽ വിശ്വസിക്കൽ കൊണ്ട് നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. വന്നഹു ലൈസ മിൻ കലാമിൽ ബശരി, തീർച്ചയായും ഖുർആൻ അള്ളാഹു മനുഷ്യ കലാമല്ല എന്നതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. അന്നാറ നരകത്തെ, അല്ലത്തി എങ്ങനത്തെ നരകമാണ്, വഖൂദുഹന്നാറു വഖൂദുഹ അതിലെ വിറകുകളാകുന്നത്, അതിൽ കത്തിക്കപ്പെടുന്നത്, അതിലെ ഇന്ധനം, വഖൂദ് അന്നാസു മനുഷ്യരാണ്, അൽ കുഫാറു അവിശ്വാസികളായ മനുഷ്യരാണ്, വൽ ഹിജാറത്തു കല്ലുകളുമാണ്. ഏത് കല്ല്? കാസുനാമി അവരുടെ ബിംബങ്ങളെപ്പോലെ, കാസുനാമിഹിം അവരുടെ ബിംബങ്ങളെപ്പോലത്തത്. യഅനി അന്നഹാ മുഫ്രിതത്തുൽ ഹറാറത്തിൻ തഖയ്യദ ബിമാ ദുക്കിറ ലാ കനാരി ദുനിയാ തത്തഖിദ ബിൽ ഹത്തബി വനഹ്വിഹി. യഅനി അള്ളാഹു ഉദ്ദേശിക്കുക അന്നഹാ അത് മുഫ്രിതത്തുൽ ഹറാറത്തി, അത് ചൂട് അങ്ങേയറ്റമായതാണ്. തത്തഖയ്യദ ബിമാ ദുക്കിറ അതിൽ അത് പറയപ്പെട്ട ഒന്നുകൊണ്ടാണ് കത്തിക്കപ്പെടുക. ലാക്കനാരി ദുനിയാ ദുനിയാവിലെ തീയെപ്പോലെയല്ല. എന്താണ് തത്തഖിദു ബിൽ ഹത്തബി വനഹ്വി, വിറകും അതുപോലത്തെ കൊണ്ട് അതിനെ കത്തിക്കപ്പെടുന്ന ദുനിയാവിലെ തീയെപ്പോലെയല്ല.
ഉഇദ്ദത്ത് അതിനെ തയ്യാറാക്കപ്പെട്ടു, ആ നരകത്തെ ഹുയ്യത്ത് തയ്യാറാക്കപ്പെട്ടു ലിൽ കാഫിരീന അവിശ്വാസികൾക്ക് വേണ്ടി. യുഅദ്ദബൂന ബിഹാ അവരെ അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നതാണ്. ഇത് ജുംലത്തുൻ മുസ്താനിഫായ ജുംലയാണ്. ഔ ഹാലൻ ലാസിമായ ഹാലാണ് കേട്ടോ. ഉഇദ്ദത്ത് ലിൽ കാഫിരി എന്ന് പറഞ്ഞില്ലേ, അത് മുസ്താനിഫായ ജുംലയാക്കാം, അല്ലെങ്കിൽ ലാസിമായ ഹാലുമാക്കാം. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് വേറെ വിഷയത്തിലേക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.